ആയത് അവർ പക്ഷെ ഇവർക്കെതിരെ ഇപ്പൊ പറയുന്നത് വേറെ പോയിട്ട് എനിക്ക് തോന്നി അത്ര പക്ഷെ അവരിപ്പോ ഇവർക്കെതിരെയാ പറയുന്നത്.
ഓ, മോളിൽ കണ്ടോ വണ്ടികൾ പോണ കാണാം കേട്ടോ. ബസ്, സൂപ്പർ ഫാസ്റ്റ് ബസ് പോണ കാണാം മോളില്. അടിപൊളി നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. ഇവിടെ രണ്ട് സൈഡും വനം തന്നെയാണ്. പഴയൊരു ബിൽഡിങ്ങിന്റെ ബാക്കിയാണ് ഇപ്പോൾ ഇത്.
പ്രസിദ്ധമായ താമരശ്ശേരി ചുരത്തിലൂടെയാണ് യാത്ര. അടിവാരത്ത് നിന്ന് അങ്ങ് വൈത്തിരി വരെ ഏതാണ്ട് 13 കിലോമീറ്റർ ദൂരം ആണ് ഈ ചുരം. അതിൽ 13ഓളം 9ഓളം ഹെയർ പിന്നുകൾ നിറഞ്ഞ ഈ താമരശ്ശേരി ചുരത്തിൻ്റെ ഇരുവശവും വനമാണ്. കുരങ്ങ്, മലയണ്ണാൻ തുടങ്ങിയ വന്യമൃഗങ്ങളെ കാണാം. ഇതിനേക്കാൾ നയനമനോഹരമായ കാഴ്ചയാണ്. യാത്രക്കാർ കണ്ണിമ ചിമ്മാതെ യാത്ര മുഴുവൻ ആസ്വദിക്കണം. ഇരുഭാഗങ്ങളിലും വ്യൂ പോയിന്റുകളും അതിനേക്കാൾ മഞ്ഞുപാളികൾ ഓടി നടക്കുന്ന വളരെ രസകരമായ കാഴ്ചയാണ്. ഒരു നവ്യാനുഭവമായിരിക്കും എല്ലാവർക്കും. എല്ലാവരും യാത്ര ആസ്വദിക്കും.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് താമരശ്ശേരി ചുരത്തിലാണ് കേട്ടോ. ഇത് കേരളത്തിലെ തന്നെ മനോഹരമായ ഒരു ചുരം പാതയാണ്. നല്ല വ്യൂ പോയിന്റുകളും നിറയെ ബെൻഡുകളൊക്കെ ആയിട്ട് അടിപൊളി ഒരു യാത്ര തന്നെയാണ് കേട്ടത്. ഇതൊരു നാഷണൽ ഹൈവേയും കൂടിയാണ്. അതുകൊണ്ട് തന്നെ പരമാവധി ഇത് വൃത്തിയിലും വെടിപ്പിലും അധികം കുഴികളോ പ്രശ്നങ്ങളോ ഇല്ലാതെ നല്ല രീതിയിൽ ഇവർ നോക്കി നടത്തിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, കുറച്ചൊക്കെ റിസ്ക്കിയായ ഒരു യാത്ര തന്നെയായിരുന്നു. ഇപ്പോൾ കുറേയൊക്കെ വീതിയൊക്കെ വെച്ച് അടിപൊളി ഒരു റോഡാക്കി മാറ്റിയിട്ടുണ്ട്.
കാലാവസ്ഥ മാറും. വീട്ടിൽ കൂടുതൽ സീസണിൽ മാത്രമേ ഇപ്പോഴും കാലാവസ്ഥ ചേഞ്ചില്ലാത്ത മൂന്നാറ്.
അതായത് എല്ലാ 4 മുട്ടോളം 7000 അടിയുള്ള മലകളും അതിൻ്റെ നടുക്ക് 4000 4500 അടിയുള്ള താഴ്ന്ന.
ഇത് നാഷണൽ ഹൈവേ ആണെങ്കിലും 2 വരിയേ ഉള്ളൂ കേട്ടോ. സാധാരണ നാഷണൽ ഹൈവേ എന്നൊക്കെ പറഞ്ഞാൽ 4 വരി 6 വരി അങ്ങനെ ഗടാഗടിയും റോഡൊക്കെ ആവും. ഇതിപ്പോൾ വനമായതുകൊണ്ടും ഈ കൊക്ക ആയതുകൊണ്ടും ചുരം പാതയൊക്കെ ആയതുകൊണ്ടും വീതി കൂട്ടൽ അത്ര എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ ഈ 2 വരി ആയതുകൊണ്ടുള്ള എല്ലാത്തരം അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. മിക്കവാറൊക്കെ 2 വരി മാത്രം ആയതുകൊണ്ട് ഇവിടെ ട്രാഫിക് ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വണ്ടികളൊക്കെ മണിക്കൂറുകളോളം അവിടെ പെട്ട് കിടക്കും. ചിലപ്പോഴൊക്കെ ഇവിടെ ഏതെങ്കിലും വണ്ടിയൊക്കെ കേട് വന്ന് കിടന്നാൽ മണിക്കൂറുകളാണ് ബ്ലോക്കായി പോവുക. അപ്പം അങ്ങനത്തെ സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ പോലീസും സംവിധാനങ്ങളൊക്കെ ഇടപെട്ട് അവർ മണിക്കൂറുകൾ പണിയെടുത്തിട്ടാണ് ആ ട്രാഫിക് ബ്ലോക്കൊന്ന് മാറ്റിയിട്ട് റോഡൊന്ന് ക്ലിയർ ആക്കുക. എങ്കിലും വളരെ മനോഹരവും നല്ലൊരു യാത്രയൊക്കെയാണ് കേട്ടോ നമുക്ക് ഈ താമരശ്ശേരി ചുരത്തിൽ കൂടെയുള്ളത്. നല്ല വ്യൂ പോയിന്റുകൾ, നല്ല കാഴ്ച, അങ്ങനെ ഒരു സൂപ്പർ സൂപ്പർ എക്സ്പീരിയൻസാണ് ഇതിൽ കൂടെയുള്ള യാത്ര.
ആ മുകളിൽ വണ്ടി കാണാനുണ്ടോ? എവിടെ? അവിടെ നിന്ന് കാണാമല്ലേ വണ്ടി?
അതിന്റെ മുകളിൽ ഈ സൈഡ് ഇരുന്നവർക്കേ ഈ സൈഡിൽ ആ മുകളിൽ നോക്കിയാൽ ഏറ്റവും ടോപ്പിൽ വണ്ടി പോകണം.
ആ
അതാണ് 9-ാം വളവ്. ഏറ്റവും മുകളിൽ കണ്ടോ?
ഇപ്പൊ ഏറ്റവും മുകളിൽ 9-ാം വളവ് കാണാം. 9-ാം വളവ്, ആ യെസ് യെസ്, ആ മേലെ കാണാണ്ട് കേട്ടോ.
ആ മുകളിലാണ് ചെറിയ വാഹനങ്ങളും ആളുകളും പോകുന്നത്.
അപ്പോൾ നമ്മളതിൻ്റെ ഏറ്റവും മുകളിലേക്ക് എത്തണം. ആ അപ്പോൾ അവിടെ നിന്ന് കാണാണ്ട്.
അതാണ് ഒന്നാം വളവിലെ വ്യൂ പോയിന്റ്. അവിടെ നോക്കിയാൽ ഈ ഭാഗം മുഴുവൻ ഒരുമിച്ച് കാണാം, ഈ ചുരം മുഴുവൻ കാണാം.
ഓടിന്ന്
ഇതിപ്പോൾ വലിയൊരു ടോസ് ലോറി മുമ്പിലുണ്ട്, അതുകൊണ്ടായിരിക്കണം ഈ ബ്ലോക്ക്.
ആ അതിനെ ലോഡ് വണ്ടി ഉണ്ടെങ്കിൽ ഓവർടേക്ക് ചെയ്യാൻ പണി, അതിനെ ഓവർടേക്ക് ചെയ്യാൻ എളുപ്പമല്ലേ.
ലോഡിമുട്ടിന്ന് കമ്പത്തേക്ക് 1.5
ആ
ഇനി അവിടെ നല്ല വീതിയിൽ
മണിക്കൂറാകുമ്പോൾ അത് ബോറടിക്കും. ആ ബോഡി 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 ബിൽഡിങ്
അപ്പോൾ ഗൈസ് എന്താ വെച്ചാൽ ആ ടോറസ് ലോറി മുമ്പിലുണ്ട്.
അതാണ് മറ്റേ കോമഡി.
അതുകൊണ്ടാണ് നമ്മൾ ഇത്ര നേരം ചെറുതായിട്ട് പിന്നിലായി പോയത്, ബ്ലോക്കിൽ പെട്ടുപോയി.
ഈ അട്ടപ്പാടി
ഇപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയ ഇപ്പോൾ പ്രശ്നം കഴിഞ്ഞു.
ആ
നമുക്ക് വളവ് അതുകൊണ്ട് ഇപ്പോൾ ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല.
അവിടെയൊക്കെ മേഘം മുട്ടി നിൽക്കുക കേട്ടോ.
എവിടെ?
കോടയാണ് അവിടെ, ആ വളവിൽ കോടയാണ്.
ആ ശരി ശരി, മുകളിൽ കോട ഉണ്ട് കേട്ടോ.
ഹലോ, ഞാൻ ചുരം കയറിക്കൊണ്ടിരിക്കുക. ആ ഞാൻ ഇവിടെ കയറി ഒന്നാം വളവ് കഴിഞ്ഞു.
യെസ്, നമ്മുടെ ബ്ലോക്കിനെ മറികടന്നു കേട്ടോ.
2, 3, 4 8 അല്ലേ?
ആ ടോറസിനെ മറികടന്ന് നമുക്ക് അപ്പുറം വരാൻ പറ്റി.
ഞങ്ങള് ഇതിനകത്ത് 24 പേര്,
ആ യെസ്, ഒമ്പതാം വളവിൽ മുകളിൽ ഇപ്പോൾ സെൻറ്റർ പോയിന്റായിട്ട് കാണാം.
വേറെ വണ്ടി 10 പേര്.
അപ്പോൾ അവിടെ വലിയ ലോറി ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ.
ആ
അത് കാണാം.
ഏറ്റവും മുകളിൽ കാണാനില്ലേ?
വേറെ ഒരു 5 പേര് വരുന്നുണ്ട്. അത് 4 പേര്, ഒന്ന് പാലക്കാടും ബാക്കി 4 മലപ്പുറമാണ്.
ലെഫ്റ്റിൽ കേട്ടോ.
ആ പിന്നെ
വീണ്ടും മുമ്പിൽ ടോറസ്, ഇതിനെ നമുക്ക് ഓവർടേക്ക് ചെയ്യണം.
അവിടെയൊക്കെ ചുരം ഒഴിവാണ്, അവിടെയൊന്നും കുഴപ്പമില്ല.
മലപ്പുറക്കാരെത്താറായിട്ടില്ല. ഞങ്ങൾ 3 പേരാണ്ട് ഒരുപോലെ എത്തുള്ളൂ. ഒരു 5-10 മിനിറ്റ് വ്യത്യാസത്തിലെത്തും. എത്ര പേരുണ്ട് അവിടെ ഇപ്പൊ? ഏ ആ മലപ്പുറം ഒരു 40 പേരടുത്തുണ്ടാവും. ആ എത്ര ഉണ്ടാവും?
ഓ, ഇത് ഗംഭീര ഹെയർപിൻ ബെൻഡ്. ഈ ബെൻഡിന്റെ പേരെന്താ കൃഷ്ണമാരെ? ഈ വളവിന്റെ പേരെന്താ?
ഇത് രണ്ടാം വളവ്.
ഇത് രണ്ടാം വളവല്ലേ?
ഇനി 2, 3, 4 അടുത്തടുത്ത് തന്നെയാണ്.
ആ ഓക്കെ ഓക്കെ. ആ
ഒന്ന് കഴിഞ്ഞ് ഇത്രയും നേരം കഴിഞ്ഞിട്ട് രണ്ട്.
അപ്പൊ കേസ് രണ്ടാം വളവ്, ഇത് രണ്ടാം വളവ് അല്ലേ?
അതെ, ബോർഡ്
രണ്ടാം വളവ്. ഓക്കെ.
2 2
ഓ, വളവിലൊരു വണ്ടി ഇങ്ങോട്ട് പെട്ടെന്ന് ഓവർടേക്ക് ചെയ്ത് കയറി.
വളവിൽ വളവല്ല, വളവ്.
ഇപ്പല്ലേ
ആ ആ ആ അപ്പൊ കേസ് രണ്ടും മൂന്നും വളവ് ഹെയർപിൻ ബെൻഡ് കഴിഞ്ഞു. ആ വണ്ടി ഇപ്പൊ നമ്മളതിനെ അപകടകരമായ രീതിയിൽ ഓവർടേക്ക് ചെയ്തു കേട്ടോ. മുകളിൽ കാണാം കേട്ടോ, അവിടുത്തെ വളവ്, വണ്ടി വരുന്ന സ്ഥലം കാണാം.
കൊരങ്ങുകളുണ്ടോ? കൊരങ്ങുകൾ വന്നു തുടങ്ങി.
ഓ, ഇതിപ്പോ നാലായല്ലേ?
അതെ,
ആ ശരി, HP number 4 കാണാനുണ്ട്.
ചപ്പാടി പോണവര് കാണാൻ പോകാവുന്ന
ഇല്ല ഇല്ല, അത് കാണും.
ഏറ്റവും പ്രശ്നം ആറാം വളവാ.
അതല്ലേ?
കേസ് കൂടുതൽ സ്ഥലം
ആ അപ്പൊ അവിടെ ഡ്രൈവർ സാറ് പറഞ്ഞ ഏറ്റവും വലിയ പ്രശ്നം വളവ് ആറാം വളവാന്ന്. എൻ്റെ പേരെന്താ?
ഷിഹാബ്.
ഷിഹാബ്. ആ പട്ടാമ്പി സ്ഥലം അല്ലേ? പട്ടാമ്പി ഏത് ഭാഗത്താ?
പട്ടാമ്പി പെരുവടി MES.
ഏ ആ ശരി ശരി, ഓക്കെ.
ഈ സൈഡൊക്കെ വനാണ് കേട്ടോ. റോഡിൽ മതിലുണ്ട്, മഞ്ഞ കറുപ്പ് വരയൊക്കെ ആയിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് വണ്ടി അപ്പുറത്തേക്ക് തട്ടി മറിഞ്ഞു പോയില്ല. വലിയ വലിയ ഹെവി വാഹനങ്ങൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇതിപ്പോ ഒരു നാഷണൽ ഹൈവേയും കൂടിയാണ് കേട്ടോ.
ഒരു 10 20 കയറിയാൽ മതി.
ഓ, ഇവിടെ ചാലുണ്ട് സൈഡിൽ. ചാലിക്ക് പെട്ടെന്ന് വണ്ടി ഇറങ്ങിപ്പോവും. ഇറങ്ങിപ്പോയാൽ അവിടെ കുടുങ്ങി തന്നെ. അവിടെ ചാലിന് തടസ്സമൊന്നും കൊടുത്തിട്ടില്ല. ഓ, നമ്മളൊരു ബ്ലോക്കിൽ കുടുങ്ങിയിരിക്കുകയാണ് കേട്ടോ.
അതാണ് വളവ്,
ഏതാ
അത് വളവാണ്.
ഇവിടെ വളവുണ്ടല്ലേ?
അവിടെ വണ്ടി നല്ല ചെറിയ
ആ, അയ്യോ, ഓനെ ഇട കയറി.
തിരക്കുണ്ട് കേട്ടോ.
ഭയങ്കര പ്രശ്നമാണ്. അടി കിട്ടും.
അതല്ലേ? ആ,
ആ ഹലോ, വലിയ തിരക്കില്ല, മറ്റവർ വന്നോണ്ടിരിക്കണം. ആ ഹരീഷ് മുന്നില്ല, ഞങ്ങൾക്ക് മുന്നില്ല. ആ മലപ്പുറം ഞങ്ങൾ പിന്നില്ല.
മലപ്പുറം ഞങ്ങളൊക്കെ ഒരുപോലെ ഇട്ടു. നമ്മളങ്ങനെ തുടങ്ങാൻ പോകും. മലപ്പുറം
ഒരു ആംബുലൻസ് വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നിന്നാണോ ബാക്കിൽ നിന്നാണോ അറിയില്ല. നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. എവിടെന്നാ?
താഴെ വരികയാണ്.
ആ ആ ഫ്രണ്ടിൽ നിന്നാണ് വരണേ.
ഇവിടെ നിന്ന് ഇറങ്ങി ഈ റോഡ് ഇങ്ങനെ
അവിടെ ഇറങ്ങി വരണുള്ളത്.
ആ ഓക്കെ, മുകളിൽ നിന്ന് ഇറങ്ങി വരാം കേട്ടോ. അതാണ് കേട്ടത്.
നിങ്ങളെത്ര അവിടെ പോയി വരോ?
അപ്പോൾ ഹെയർപിൻ ബെൻഡ് 6 ആണ് കേട്ടോ.
ആ ഹരീഷിനെ ഞങ്ങൾ കണ്ടിരുന്നു. അപ്പൊ പുള്ളിയൊരു കാറൊക്കെ.
ഓ, കർണാടകയുടെ ഒരു വണ്ടി വരുന്നുണ്ട്,
തൃശ്ശൂര് കോഴിക്കോടാ.
കോഴിക്കോട്.
ആ ഞങ്ങളും മലപ്പുറവും മലപ്പുറം. ഓക്കെ, ഇപ്പൊ ഒരു
ഇത് 6 കഴിഞ്ഞു,
ആറാം വളവ്.
6 കഴിഞ്ഞു.
ആ ഒരു
രാത്രി നോക്കണം, കൊരങ്ങന്മാര് കയറി നോക്കട്ടോ.
ആ, നല്ല വനാണ് കേട്ടോ അവിടെ.
ആവുമ്പോഴേ
നിറയെ കുരങ്ങന്മാരും ഇരിക്കുന്നുണ്ട് സൈഡിലൊക്കെ.
കൊരങ്ങന്മാര് കയറി വരും. ഓണ കൊണ്ടുപോയി പിന്നെ മാനം പോയി.
വലിയ വലിയ മരങ്ങളുണ്ട്.
ആ
ആ,
വിളിച്ചോ? ഹലോ, അവൻ വിളിച്ചോ?
ഇവിടെ ഇപ്പം നല്ല വ്യൂ ഉണ്ട് കേട്ടോ. നിറയെ മരങ്ങൾ, വള്ളികളൊക്കെ മരത്തിന് മേലെ കയറിയുണ്ട്. നല്ല കിടിലൻ റോഡാണ്.
ആ ബംഗലോ
അതവിടെ നിറയെ കുരങ്ങന്മാരിരിക്കുന്നുണ്ട് കേട്ടോ. സൈഡിൽ
ആലുവ മെഡിക്കൽ.
കുരങ്ങന്മാരവിടെ കാണാം. ആ മതിലിൻ്റെ മീതെ നിറയെ കുരങ്ങന്മാരായിരുന്നു. അതാ ഇതാണ് കഷ്ടപ്പാട്. ചുരത്തിൽ വണ്ടി കേടുവന്ന് കിടന്നാൽ പിന്നെ ആകെ ബ്ലോക്കാവും.
ഞാൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞു.
അവരെന്തായാലും കുറച്ച് വീതിയുള്ള സ്ഥലമാണ് അവർക്ക് കിട്ടിയിരിക്കണത്.
ഓൻ തന്നെ പോയിട്ട്
അല്ലെങ്കിൽ ആകെ കൊടുക്കും, മറ്റു വണ്ടികളൊക്കെ കൊടുക്കുമായിരുന്നു. ഓ, ഇവിടെ നല്ല ഫോറസ്റ്റാണ് കേട്ടോ.
പത്മനാഭൻ നായരുണ്ടല്ലേ, ഭയങ്കര സ്നേഹ ആൾക്കാരാണ്. ഫ്രണ്ട് വന്ന് ഇരിക്കും, ആരും ഇടയ്ക്ക് ഇറങ്ങി പോകാൻ പാടില്ല. അങ്ങനത്തെ ഒരു ചിട്ടയായിരുന്ന കാലം ഉണ്ടായിരുന്നു. അങ്ങനെ ആളും ഉണ്ടായിരുന്നു.
ഇവിടെ വീണ്ടും രണ്ട് സൈഡിലും നല്ല മരങ്ങളാണ്, വനഭൂമിയാണ്.
അങ്ങനെയല്ലേ? അതെ.
ലെഫ്റ്റിൽ നല്ല വ്യൂ കാണാൻ വ്യൂ ഉണ്ട്. താഴേക്ക് നല്ല വ്യൂ കിട്ടും.
എത്ര നേരം കാത്തു.
വീണ്ടും നമ്മുടെ മുമ്പിൽ ടോറസ് ഉണ്ട്. ആ ടോറസ് ഉള്ളതുകൊണ്ട് നമ്മൾ വീണ്ടും ഒന്ന് പിന്നിൽ പെട്ടു കേട്ടോ.
ഒരു 15 ആളുകൾക്ക് വരുമായിരുന്നു, 15 ഇപ്പൊ ആ 15 കൊണ്ട് യാചിക്കുക. ഇതാണ് ജീവിതത്തിൽ. എടുത്തിരുന്നമാര് പോണ വണ്ടിയാണ്. ഒന്നും കഴിയില്ല.
അപ്പോൾ അവിടെ ഹെയർ പിൻ ബെൻഡ് 7-ലെത്തി കേട്ടോ.
അല്ലെങ്കിൽ ഒരു 20 മിനിറ്റ് കൊണ്ടല്ലേ ഇരിക്കും. മറ്റേ പെട്ടെന്ന് കുറേ മൊത്തം പെട്ടു കുറേ ചെയ്യാൻ
വന്നതാണ് പഞ്ചാബത്താനം വന്നു കിടക്കുന്നതാ. അവിടെ മഴ പെയ്താൽ താമസിച്ച് ബ്ലോക്ക് ആവുകയാണ്. പിന്നെ വേദികളുണ്ട്. ഒരു കൊല്ലം പേര് പണ്ടെന്നൊക്കെയാണ്. ചുരമല സൈഡിൽ കൂടെ തന്നെ നമ്മൾ പോവുക, ഒന്നും നോക്കാൻ പറ്റില്ല. ഉണ്ടായിരുന്നു
കത്തി പിടിക്കുന്നു.
കോഴിക്കോട് ടൂറിന് പോയി നമ്മൾ രാത്രി താമസിച്ചതിന് നേരെ വീട്ടിലായിട്ട്
ഓ, അതെന്താണ് ഒരു ടൂറിസ്റ്റ് വണ്ടി കിടക്കണ്ടല്ലോ അവിടെ. ആ, അവരും കേടായി കിടക്കാട്ടോ. കല്ലടയുടെ വണ്ടി. ആ, കല്ലട വണ്ടി അവിടെ കിടക്കുകയാണ്. അപ്പോൾ റോഡ് സൈഡിൽ കുരങ്ങന്മാരുണ്ട്. ഇവിടെ രണ്ട് സൈഡും വനം തന്നെയാണ്. പഴയൊരു ബിൽഡിങ്ങിൻ്റെ ബാക്കിയാണ് ഇപ്പോൾ ഇത്. ഇപ്പോൾ എന്തായാലും അവിടെ നിങ്ങളുള്ള വണ്ടികളുടെ വരവ് കുറവുണ്ട്. അതുകൊണ്ട് ലോഡ് കുറവുള്ള വണ്ടികൾക്ക് നല്ല സ്പീഡിൽ അടിച്ച് കയറി പോകാം കേട്ടോ. ലോഡ് ഉണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെയൊക്കെ നല്ല ചൂരൽ മരങ്ങൾ, ചൂരലിൻ്റെ ചെടികളും ഒക്കെ ഉണ്ട്. ഗംഭീര വ്യൂ ആണ് ഇവിടെ. നിറയെ മരങ്ങൾ, മുകളിൽ മല. അയ്യോ, ഒരു കുരങ്ങ റോഡിൽ കൂടെ ക്രോസ് ചെയ്തു. ഇവന്മാർ പലപ്പോഴും ശ്രദ്ധിക്കാണ്ട് വന്നിട്ട് വണ്ടിക്കടി പെടാറുണ്ട്. ഇതൊക്കെ മതിൽ നിറയെ കുരങ്ങന്മാരുണ്ട്. ഇതാ വീണ്ടും വലിയൊരു വണ്ടി, മിൽമയുടെ പാലാണ് കേട്ടോ. പാൽ വണ്ടി പോകുന്ന കാരണം സ്ലോ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അല്ലെങ്കിൽ വീണ്ടും ആ സ്ഥലം വീണ്ടും പലർക്കും ഉപയോഗപ്പെടുത്തണം, പാടില്ലാണ്ടാണ്.
ഒരു കാരണം
ഇവിടെ വീണ്ടും ഒരു ബെൻഡാണ്, ഹെയർപിൻ ബെൻഡല്ല.
ഇതൊക്കെ ജിയോമെട്രി വരിക.
ആ ആ
ഇപ്പോൾ ആ ലോറി കാരണം നമ്മളൊക്കെ ബാക്കിലാണ് കേട്ടോ. നമ്മളിപ്പോൾ 4 വണ്ടി ഇപ്പോൾ ബാക്കിലുണ്ട്.
ആ ആ
ആ.
ഒരു പങ്കെടുക്കുന്നില്ല. പങ്കെടുക്കുക മാറിയ മിക്ക മാറും.
ഓ, ഇവിടെയൊക്കെ വളരെ വീതി കുറവാണ്. നമുക്ക് അതുകൊണ്ട് തന്നെ ആ ലോറിനെ ഇതുവരെ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആണോ?
നിറയെ വണ്ടികളൊക്കെ മുകളിൽ നിന്ന് വരുന്നുണ്ട്. അവിടുത്തെ എന്താ ബ്ലോക്ക് കഴിഞ്ഞു പോകുന്നുണ്ട്.
അല്ല, ഇവർക്ക് ഇനി ട്രെയിനിങ് കൊടുക്കേണ്ടി വരും സമരമൊക്കെ എങ്ങനെയാണ് അറിയത്തില്ല. എത്ര നാളായിട്ട് ചെയ്തിട്ടില്ല.
മുന്നിൽ ഒരു വണ്ടിക്കും കയറാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ബൈക്കാരൻ കയറിപ്പോയി. ഇതാ കുരങ്ങന്മാരുടെ ഒരു ഫാമിലി ഉണ്ട് അവിടെ. താഴേക്കുള്ള നല്ല വ്യൂ ആണ്.
ഇവരൊക്കെ എന്താ എന്താ ആ ഒരു എക്കണോമിക്സ് എന്താണ് മേരി അവരുടെ അടുത്ത് കിട്ടണമെങ്കിൽ മോളെ അതാണ് അവർക്ക് ഇവർക്ക് ആയത് അവർ പക്ഷെ ഇവർക്കെതിരെ ഇപ്പൊ പറയുന്നത്
ഓ, മുകളിൽ കണ്ട വണ്ടികൾ പോണ കാണാം കേട്ടോ.
എനിക്ക് തോന്നി അത്ര പക്ഷെ അവരിപ്പോ ഇവർക്കെതിരെയാ പറയുന്നത്.
ബസ്, സൂപ്പർ ഫാസ്റ്റ് ബസ് പോണ കാണാം മുകളിൽ.
ഈ പോടാ ഒരു വിവരമില്ലാതെ മറ്റവനോട് എന്താ യൂണിവേഴ്സിറ്റി കോളേജിൽ എങ്ങാണ്ട് പഠിപ്പിച്ചിരുന്നു. ആരോടാ എഴുന്നേറ്റ് പോകാൻ അറിയാത്ത?
അവിടെ നല്ല വീതിയുണ്ട്. പാറ വെട്ടി ഇറക്കിയിട്ട് ഉണ്ടാക്കിയ റോഡാണ്. ഓ, ലെഫ്റ്റ് സൈഡിൽ നല്ല വ്യൂ ആണ് കേട്ടോ. നല്ല വലിയ കറണ്ട് കമ്പി, നല്ല ടവർ പോണുണ്ട്.
താഴേക്ക്.
അടിപൊളി നല്ല വ്യൂ ആണ് കേട്ടോ അവിടെ. ഒരു തമിഴ്നാട്, ആ തെലുങ്കാന രജിസ്ട്രേഷൻ വണ്ടി, ടൂറിസ്റ്റ്.
കുറ്റ്യാടി പേരാമ്പ്ര ടൗണുകളാണ്.
ഏതാ കുറ്റ്യാടി പേരാമ്പ്ര ടൗണുകളോ? എന്താ പറയുക?
ഗാഡി പേരാ.
ആ ആ,
തൊട്ടിൽപ്പാലം,
ഇതിപ്പോ താഴെ കണ്ട സ്ഥലമെന്ന് പറഞ്ഞു.
തൊട്ടിൽപ്പാലം, പേരാമ്പ്ര, കുറ്റ്യാടി.
ആ ആ ശരി. തൊട്ടിൽപ്പാലം, പേരാമ്പ്ര, കുറ്റ്യാടി തുടങ്ങിയ സ്ഥലങ്ങളൊക്കെയാണ് താഴെ.
ആ ദൂരെ കാണുന്ന സ്ഥലങ്ങൾ. നമുക്കിപ്പോഴും നമ്മുടെ പാൽവണ്ടീനെ ഓവർടേക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ മുന്നിൽ കിടന്ന് കളിക്കുക. ഈ കാറുകാരന് ഇപ്പം കയറാൻ പറ്റിയ നമുക്ക് കയറാം.
കാരണം കയറാതെ
കാറെ കയറാതെ നമുക്ക് പറ്റില്ല, കാരണം ലീവല്ലേ.
ആ
ഇവിടെ വണ്ടി നിർത്താൻ നിർത്താൻ പറ്റില്ല, ബ്ലോക്കാവും.
കാറുകാരൻ കയറാൻ ശ്രമിക്കുന്നുണ്ട്. കാറുകാരൻ കയറിയാൽ നമുക്ക് പോവാം.
അവരൊന്നും സിഗ്നൽ കൊടുക്കില്ല, കൊള്ളാനും പറഞ്ഞില്ല.
ഇല്ല, കാറുകാരന് കയറാൻ പറ്റിയില്ല. അപ്പോഴേക്കും വേറൊരു പിക്കപ്പ് അവിടെ വന്നു.
പെട്ടെന്ന് വന്നു.
ഇവിടെ നല്ല ബെൻഡാണ്, കയറാൻ പറ്റില്ല. എന്തായാലും കാറുകാരൻ കയറുന്നില്ല, അതുകൊണ്ട് നമ്മൾ കയറാൻ തീരുമാനിച്ചു. നമ്മൾ കയറി. മുമ്പിൽ വേറെ ടോറസ്, മുമ്പിലും വേറെ തടസ്സമായിരുന്നു. ആ അവിടെ നിന്ന് തുരുതരാ വണ്ടികൾ വന്നിരിക്കണം കേട്ടോ.
കയ്യൊന്ന് മാറ്റണേ,
ആ മിറർ കാണണം.
കൈ മാറ്റണേ. മെറ കണ്ടില്ലെങ്കിൽ അപകടം.
ആ മിറർ കിട്ടിയില്ലെങ്കിൽ ഒരു മാർക്ക്. ഇതാണ് അവസാന ഹെയർ പിന്നാണ് 9-ാം വളവ്.
ദൂരെ നല്ല വ്യൂ കാണാണ്ട്. ഇതാണ് ഒമ്പതാം വളവ്. ആ ഓക്കെ. അപ്പൊ ഒമ്പതാം വളവ് അല്ലേ? അപ്പൊ അവസാനത്തെ ഹെയർപിൻ ബെൻഡും കയറിയിരിക്കുകയാണ്.
കയ്യൂറൊക്കെ കുറെ പേര് കാണിക്കുന്നു.
അവിടെ വണ്ടി നിർത്താൻ കഴിയില്ല, പോലീസുകാരുണ്ട്.
താഴെ നടന്നു വന്നിട്ടുണ്ടെങ്കിൽ ചുരം കണ്ട് നിന്നിട്ട് വിളിച്ചാൽ വരുമ്പോ പിക്ക് ചെയ്ത് പോരാ.
ആ ആ
അല്ലാണ്ട് നിർത്താൻ സമ്മതിക്കും. അത് ശരിക്കും ഫൈനാണ്. വണ്ടികൾ നിൽക്കുന്നുണ്ടാവും, അവന്മാർക്കൊക്കെ ഫൈനും കിട്ടുന്നുണ്ടാവും.
അതല്ലേ?
അറിയാത്തോണ്ടാ.
ആ ആ അപ്പൊ കേസ് പറഞ്ഞെന്താ വെച്ചാലേ, മുകളിൽ വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിർത്തി കഴിഞ്ഞാൽ നമ്മളറിയില്ല, ഫൈൻ വീട്ടിലേക്ക് വരുന്നവരാണ്. ടൂറിസ്റ്റ് ബസ്സുകൾ പല പല കളറിൽ പോകുന്നുണ്ട്. അതൊക്കെ ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് എടുത്ത വണ്ടികളായിരിക്കാം.
എല്ലാവരും ആ സൈഡിൽ നോക്കിക്കോട്ടെ, ആ ഭാഗത്താണ് വ്യൂ പോയിന്റ്. നമ്മൾ കയറി വന്ന ആ സ്ഥലം വരെ കാണാൻ പറ്റും. എല്ലാ വളവുകളും ഇവിടെ നോക്കിയാൽ കാണാം. പക്ഷെ അവിടെ നിർത്താൻ കഴിയില്ല വാഹനം.
തിരിച്ചു വരുമ്പോ നിങ്ങൾക്ക് ഇവിടെ ഇറങ്ങി കാണാം.
ആ തിരിച്ചു വരുമ്പോൾ വേണമെങ്കിൽ വണ്ടി അവിടെ നിർത്തിയ ശേഷം നടന്നു വന്ന് കണ്ട് കയറിപ്പോയി.
അവിടെ നിന്നാ മതി, അവിടെ നിന്ന് എടുത്തു പോന്നാ ആന എടുത്തു പോരാ.
ആ അതെ. അപ്പൊ ഗൈസ് ഇവിടുത്തെ ഏറ്റവും നല്ല വ്യൂ പോയിന്റ് ആണ് കേട്ടോ. ഇത് മിസ്സാക്കരുത്. റൈറ്റ് സൈഡിലേക്ക് നോക്കിക്കോളും.
ഇതാണ് വ്യൂ പോയിന്റ്. എല്ലാവരും ആ സൈഡിൽ നോക്കാം കേട്ടോ. അപ്പൊ ഏറ്റവും താഴെ കാണാം നമ്മുടെ വണ്ടിയിൽ കയറി വരും. കുറച്ച് ദൂരമുണ്ട്. ആ മഞ്ഞുണ്ടെങ്കിൽ കാണാൻ കഴിയില്ല, കഴിയില്ല.
അപ്പൊ ഗൈസ് നമ്മൾ ഇവിടുത്തെ ഏറ്റവും നല്ല വ്യൂ പോയിന്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ഫൈൻ കിട്ടുന്ന പറയണേ. അപ്പോൾ ഇപ്പൊ തന്നെ വണ്ടികളൊക്കെ കുറച്ച് വണ്ടികളൊക്കെ നിർത്തിയിട്ടുണ്ട്.
യാത്ര രസാ, ഇങ്ങനെ കാണാം. വണ്ടിയുടെ ബ്രേക്ക് ലൈൻ ഷോപ്പും മറ്റും ഈ സ്ഥലമാണ് നമ്മൾ നേരത്തെ കണ്ടത്, നമ്മൾ ഇതുവരെ കണ്ടത്.
എൻട്രൻസ് കവാടത്തിൽ
ആ ഗൈസ്, അവിടെ എപ്പോഴും ഒരു വെള്ളം വരുന്നുണ്ട് കേട്ടോ. മലയുടെ മുകളിൽ നിന്ന് ഉറവ താഴേക്ക് ഒഴുകി ഒഴുകി വരുന്നുണ്ട്.
ഇത്രയും ഉയർന്ന മലകളിൽ നിന്നാണ് ഈ ഉറവ.
എന്നാടാ എപ്പോഴും വെള്ളം.
ഇവിടെ പോലീസ് ഇല്ല എന്ന ധാരണയാണ് പോയി നിൽക്കുന്ന ആളുകളൊക്കെ ഇവർക്ക് ഫൈൻ വീട്ടിലേക്ക് കൊടുത്തയക്കുക ചെയ്യണം.
അതിഗംഭീര വ്യൂ ആണ്.
കണ്ടോ ക്യാമറ കണ്ടില്ലേ?
എവിടെ ക്യാമറ ഉണ്ടോ?
അതാ സോളാർ ലൈറ്റും ക്യാമറ.
ആ
ഇറക്ക് വണ്ടി മേലെ നിൽക്കണ്ട. മേലെ
അപ്പൊ ഗൈസ്, ഇപ്പോൾ നമ്മുടെ താമരശ്ശേരി ചുരത്തിലെ നല്ല വ്യൂ പോയിന്റ് കഴിഞ്ഞിരിക്കുകയാണ്.
വയനാടിന് മറ്റു ജില്ലകളെ പോലെ ഒരു കവാടമുണ്ട്, വലിയ ഗേറ്റ് ഉണ്ട്. ആ ഗേറ്റ് കാണാൻ ഇവിടെ കാണാം നമുക്ക്. ആ ഗേറ്റ് ഇത് കോഴിക്കോട് ജില്ല, വയനാടായില്ല.
ഞങ്ങൾ കോഴിക്കോട് ജില്ലയാണ്. വയനാട് കയറി
നമ്മളിപ്പോൾ thamarassery churam കഴിഞ്ഞു, കോഴിക്കോട് ജില്ല കഴിഞ്ഞ് നേരെ വയനാട്ടിലേക്ക് കടക്കുകയാണ് കേട്ടോ.
ഇനി ആ ഗേറ്റ് കടക്കുമ്പോഴാണ് നമുക്ക് നേരെ വയനാട് ജില്ലയിലേക്ക് എത്തുന്നത്. ഈ സാധനങ്ങളൊക്കെ ശരിക്കും കണ്ടിട്ട് വേറെ അറിയാൻ അറിയണം.
കോഴിക്കോട് ജില്ല.
വൈത്തിരി വില്ലേജ്, ഇതാ വയനാട് ജില്ലയുടെ എൻട്രൻസ്.
ഇവിടെ വലിയൊരു ഗേറ്റ് കാണാം.
Welcome to Wayanad. അപ്പോൾ നമ്മൾ വയനാട് ജില്ലയിലേക്ക് കടന്നിരിക്കുകയാണ്.
കോഴിക്കോട് ജില്ല കഴിഞ്ഞു. റവന്യൂക്കാർ നമ്മൾ ആദ്യമായിട്ട് നോക്കണ്ടേ, ഏതാ ജില്ല ഏതാ ജില്ല, നമ്മുടെ ബോർഡർ കഴിഞ്ഞു വയനാട് കയറി. ഇനി നമുക്ക് ഈ ഇടത് ഭാഗത്തായിട്ട് കരിന്തണ്ണെ തറച്ച ആ കാഞ്ഞിരം കാണാം.
ചരിത്രത്തിനെ കാണാം.
അവിടെ ചെറിയൊരു ക്ഷേത്രവും ഉണ്ട്
ഞാൻ പണ്ട് വയനാട് ഇറങ്ങുമ്പോ
ഈ മരത്തിന്റെ ചോട്ടിൽ.
അപ്പോൾ ഗൈസ്, നമ്മൾ കരിന്തണ്ടനെ ഇരുത്തിയിരിക്കുന്നെന്ന് പറയുന്ന ചങ്ങലമരത്തിൻ്റെ അടുത്തേക്കാണ് എത്തുന്നത്. അപ്പോൾ ചങ്ങലമരം കണ്ടിട്ട് നമ്മൾ മുന്നോട്ട് നീങ്ങും.
ഈ ഇടത് ഭാഗത്ത് നോക്കും, ഇടത് ഭാഗത്ത്
അപ്പോൾ കരിന്തണ്ടൻ്റെ ഒരു പ്രതിമ അവിടെ ഉണ്ട്.
ഡ്രൈവറുടെ ആ സൈഡിൽ, മറ്റേ സൈഡിൽ കണ്ടോ? ഈ സൈഡിൽ നോക്കൂ, ഇല്ല ചങ്ങല ഉണ്ടല്ലോ, കാണാണ്ടല്ലോ.
ചങ്ങലതാക്കും,
ഒരു പ്രതിമയും വെച്ചിട്ടുണ്ട് ഇപ്പോ.
ഇപ്പോൾ കരിന്തണ്ടൻ്റെ പ്രതിമ ഉണ്ട്, കരിന്തണ്ടൻ സ്മാരകം ബോർഡൊക്കെ ഉണ്ട്.
ചങ്ങലതാ തൂങ്ങി കിടക്കുന്നത്
ഒരു പ്രതീകാത്മകമായ ചങ്ങലയൊക്കെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ആത്മാവിനെ തളച്ചാണെന്ന്
കണ്ടില്ലേ?
ഓക്കെ.
ഹലോ, ഇല്ലില്ല. ഞാൻ.